മുപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള നേത്ര ഐ കെയർ എന്ന സ്ഥാപനം പട്ടാമ്പിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സി സംഗീത സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നേത്രപരിചരണ രംഗത്ത് വർഷങ്ങളുടെ പ്രവർത്തന പരിചയമുള്ള നേത്ര eye care eye clinic and ഒപ്റ്റിക്കൽസിന്റെ പുതിയ ക്ലിനിക്ക് pattambi perinthalmanna റോഡിൽ ഗവൺമെന്റ് ഹൈസ്കൂളിന് സമീപം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം pattambi നഗരസഭാ കൗൺസിലർ സി സംഗീത നിർവഹിച്ചു. ചേംബർ ഓഫ് കൊമേഴ്സ് പ്രതിനിധി ഉണ്ണീൻകുട്ടി, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സിദ്ദീഖ തുടങ്ങിയവരും മറ്റു രാഷ്ട്രീയ, സാമൂഹ്യ, വ്യാപാര രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
പരിസരത്ത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷക്കാലമായി പ്രവർത്തിക്കുന്ന കണ്ണാശുപത്രി നമ്മുടെ ഈ വലിയ കണ്ണടകളുടെ ഒരു ശേഖരവുമായി നേത്ര കണ്ണാശുപത്രി എന്ന് പറഞ്ഞ് ഹൈസ്കൂളിൻ്റെ pattambi ഹൈസ്കൂളിൻ്റെ അടുത്ത് ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പട്ടാമ്പിയിൽ ഒരു പുതിയ സ്ഥാപനം കൂടി വരുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഈ സ്ഥാപനം നമ്മുടെ ഇവിടെയുള്ള എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ബിസിനസ് കണ്ണട ഏറ്റവും കൂടുതൽ നല്ല വിപുലമായ ശേഖരമുണ്ട്, സ്ഥിരം ഡോക്ടർമാരുണ്ട്. എല്ലാവരും അത് ഉപയോഗ വിനിയോഗിക്കണം എന്നാണ് പറയാനുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു.
പുതിയ ഷോറൂം കൂടുതൽ വിപുലമായ സൗകര്യത്തോടു കൂടി pattambi ഹൈസ്കൂൾ റോഡിൽ നേത്ര കണ്ണാശുപത്രി എന്ന പേരിൽ ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
പട്ടാമ്പിക്കൊരു പുതിയ പൊൻതൂവൽ എന്ന് തന്നെ പറയാം. ഇവിടെ പറയാ കണ്ണട കടകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഈ മെയിൻ റോട്ടിൽ, perinthalmanna റോട്ടിൽ ഈ വലിയൊരു ഷോറൂമിന് എല്ലാവിധ ആശംസകളും.
വികസിച്ചുകൊണ്ടിരിക്കുന്ന pattambi perinthalmanna റോട്ടിൽ വലിയ വിപുലീകരിച്ചുള്ള വലിയ ഷോറൂമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അത് പട്ടാമ്പിയുടെ വികസനത്തിന് വലിയൊരു നാഴികക്കല്ലാവും. ഇത് വലിയ സജ്ജീകരണത്തോടു കൂടി നല്ല ഡോക്ടറോട് കൂടിയുള്ള ഒരു ഷോറൂമായിട്ടാണ് ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അതിനുവേണ്ടി എല്ലാവിധ ആശംസകളും നന്ദിയും അർപ്പിക്കുന്നു.
നേത്ര ചികിത്സാ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പരിചയമുള്ള പ്രശസ്ത നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ വി വിയുടെ സേവനം എല്ലാ ദിവസവും pattambi perinthalmanna റോഡിൽ ഗവൺമെന്റ് ഹൈസ്കൂളിന് സമീപം തുറന്ന് പ്രവർത്തനം ആരംഭിച്ച നേത്ര eye care eye clinic and ഒപ്റ്റിക്കൽസിൽ ലഭ്യമാണ്.
കണ്ണട വ്യാപാര രംഗത്ത് കഴിഞ്ഞ മുപ്പത് വർഷത്തെ പരിചയ സമ്പത്തുള്ള നേത്ര ഗ്രൂപ്പിന്റെ ഷോപ്പിൽ നിന്ന് മിതമായ നിരക്കിലാണ് കസ്റ്റമേഴ്സിന് കണ്ണടകൾ മാനേജ്മെന്റ് ലഭ്യമാക്കിയിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രത്യേക ക്യാഷ് ഡിസ്കൗണ്ടും ഓഫറുകളും മാനേജ്മെന്റ് കസ്റ്റമേഴ്സിനായി ഒരുക്കിയിട്ടുണ്ട്.